ലഹരിക്കെതിരെ യുവ കൂട്ടായ്മ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനുമായി കുളമംഗലം സി എഫ് സി ക്ലബ്ബ് ലഹരി മാഫിയകൾ നമ്മുടെ നാട്ടിലെ യുവാക്കളെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ സാഹചര്യത്തിലാണ് നൂറുകണക്കിന് യുവാക്കളെയും രക്ഷിതാക്കളെയും അമ്മമാരെയും പങ്കെടുപ്പിച്ച് പരിപാടി സംഘടിപ്പിച്ചത് മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ശ്രീ ജയരാജ് ക്യാമ്പയിന്റെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും നടത്തി അതുകൊണ്ട് പിള്ളേർക്ക് ചിലതൊക്കെ കൊടുത്തിട്ടുണ്ട് പറയുന്നത് മൈ മൈ ലൈഫ് റൂൾസ് പ്ലസ് പഠിക്കുന്ന ടുള്ളേർക്ക് ഞാൻ ഇത് പറഞ്ഞത് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു മൈ ലൈഫ് മൈ റൂൾസ് എന്റെ ജീവിതം എന്റെ നിയമങ്ങളാണ് ഭീകരമായി നിൽക്കുന്നത് ഒന്ന് ഡ്രഗ്സ് രണ്ട് ഞാൻ പറയണോ അല്ല കുറച്ച് പൊതിഞ്ഞ് ഞാൻ പറയാം പ്രണയം ഞാൻ പൊതിഞ്ഞ് ഞാൻ ഈ പ്രണയം പഴയതും പുതിയതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്താണെന്നറിയോ പണ്ട് ഒരു പഴയ മലയാള പാട്ടുണ്ട് അല്ലെ സിനിമയിലെ പാട്ട് ഈ നാട് നാടുമേക്കാൻ ഞാൻ വരുന്നിട്ടയോ എനിക്ക് പാടാൻ കിൻ്റെ കൂടെ അപ്പോ പ്രണനാഥൻ എന്താ പറയും പാടില്ല പക്ഷെ ഇന്നതാണോ ഡാഡി മമ്മി വീട്ടിലില്ല അല്ലെ എന്താണെന്നുള്ളത് ഈ മാറ്റം ഈ മാറ്റം എന്താണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം സിമ്പിളായിട്ട് പറയാം എന്റെ ശരീരത്ത് എന്റെ ദേഹത്ത് ഒരു മനുഷ്യൻ തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്റെ ദേഹത്തെ ഒരു മൺ തരി നുള്ളിയിടാൻ ഞാൻ അനുവദിക്കുന്ന എൻ്റെ ശരീരമാണ് അവിടെ തൊടങ്ങാൻ ശ്രമിക്കത്തില്ല പക്ഷേ ഇന്ന് അത് പെമ്പുള്ള ആ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അവരിലേക്ക് ഇങ്ങനെ ഇൻജക്ട് ചെയ്തുകൊണ്ടേ ഇൻസ്റ്റാഗ്രാം വഴിയും ഫേസ്ബുക്ക് വഴിയും എടാ മക്കളെ ഇങ്ങനല്ല അടങ്ങി കാര്യമില്ല നിങ്ങൾ എൻജോയ് അടങ്ങിയു എന്ന് പറഞ്ഞിട്ടാണ് അപ്പോ ആമ്പിള്ളേർക്കും ഇന്ന് ഒരു കാര്യത്തിൽ കണ്ടീഷന് എന്തെന്നറിയാമോ എന്തിനു ഇങ്ങനെ അതാണ് അത് അത് കുട്ടികൾ തന്നെ മനസ്സിലാക്കണം പ്രായത്തിന്റെ ആ ഒരു ട്രാൻസിഷണൽ ഒരു അവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് മനുഷ്യന്റെ പരിണാമം നടന്നുകൊണ്ടിരിക്കുമ്പോൾ താൻ ഞാൻ ഞാൻ എന്ന വ്യക്തി ഞാൻ ഞാൻ ആരാണ് ഞാൻ എന്താണ് എന്റെ പൊട്ടൻഷ്യൽ അതാണ് പ്ലസ് ടുവിനുള്ള കുട്ടികള് പ്ലസ് വൺ ഉള്ള കുട്ടികൾ പ്ലസ് വണ്ണിലെ ഇംഗ്ലീഷ് അകത്ത് ആദ്യത്തെ യൂണിറ്റിൽ പറയുന്നുണ്ട് ആദ്യത്തെ യൂണിറ്റിൽ ഇംഗ്ലീഷിന്റെ പാഠപുസ്തകത്തിനകത്ത് പഠിപ്പിക്കുന്നുണ്ട് കുട്ടികൾക്ക് പ്ലസ് വൺ കുട്ടികൾക്ക് എ പി ജെ അബ്ദുൽ കലാമിന്റെ ഒരു പാഠമുണ്ട് ഐ വിൽ ഫ്ലൈ ഞാൻ പറക്കും അതിനകത്ത് ഒരു പേർഷ്യൻ കവിയുടെ കവിതയാണ് ഉപയോഗിച്ചിരിക്കുന്നത് പറയാൻ പ്ലസ് വണ് പഠിച്ചേ ആ വെരി വെരി ഗുഡ് ഗുഡ് നല്ല സ്മാർട്ട് ക്ലബ് സെക്രട്ടറി ലത്തീഫ് കാരയിൽ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ക്ലബ് ഭാരവാഹി കെ മുഹമ്മദ് മുസ്തഫ അധ്യക്ഷനായി ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു തുടർന്ന് മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു ചടങ്ങിൽ വളാഞ്ചേരി നഗരസഭ മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റൂബി ഗാലിത് കൌൺസിലർ നൌഷാദ് നാലകത്ത് വെസ്റ്റേൺ പ്രഭാകരൻ രാജൻ മാസ്റ്റർ സുരേഷ് പൂവാട്ട് മീത്തൽ ആദിര നസീർ നിയാസ്വർ സംസാരിച്ചു വളാഞ്ചേരി കുളമംഗലം സി എഫ് സി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ നമുക്കൊരുമിക്കാം ലഹരി ഇല്ലാത്ത പുലരയ്ക്ക് വേണ്ടി എന്ന ക്യാപ്ഷൻ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മള് ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണ ക്യാമ്പയിൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ നമ്മളെ ഇത്താർ സൗഹൃദ സംഗമമാണ് ഇന്ന് മാർച്ച് പതിനാറ് ഞായറാഴ്ച അനുഗ്രഹ ഒഴുക്കത്തിൽ വെച്ച് നടന്നത് നിരവധി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും അതുപോലെ തന്നെ നാട്ടുകാരും രക്ഷിതാക്കളും കുട്ടികളും അതുപോലെ തന്നെ സി എഫ് സി ക്ലബിന്റെ വനിതാ ബിങ്ങും എല്ലാവരും ഒന്നിച്ചു ചേർന്ന ഒരു വലിയൊരു പരിപാടി തന്നെയാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത് കഴിഞ്ഞ മുൻ വർഷങ്ങളിലും ഞങ്ങൾ ഇതുപോലെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട് ഉപരിയായി നമ്മൾ ഇപ്രാവശ്യം ലഹരിക്കെതിരെ ഒരു ബോധവൽക്കരണം എന്നുള്ളത് മുൻനിർത്തിക്കൊണ്ട് അതിനെതിരെയുള്ള ഒരു ക്ലാസും ബോധവൽക്കരണ ക്ലാസും അതുപോലെ തന്നെ ഇഫ്താർ സംഗമമാണ് ആണ് ഞങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് അപ്പോൾ വളരെ നല്ല ഒരു പങ്കാളിത്തം ഏകദേശം അഞ്ഞൂറ് അറുന്നൂറോളം പേര് പങ്കെടുത്ത ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത് ഇതിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജയരാജ് സാറാണ് അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ് അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും സി എഫ് സി ക്ലബിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു രക്ഷിതാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും മറ്റു സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്ത ചടങ്ങിൽ ക്ലബ്ബ് ഭാരവാഹി നജ്മുദ്ദീൻ മാസ്റ്റർ നന്ദി പറഞ്ഞു പരിപാടിക്ക് സജീർ കെ പി സിദ്ദീഖ് അണ്ണത്ത് ജാഫർ സയ്ദ് കുഞ്ചു സക്കീർ രാജൻ സൈഫുദ്ദീൻ ഷഫീഖ് ഉസ്മാൻ ഷാഫി ജംഷാദ് ഷെമി യൂസുഫ് ഷബീർ ദിൽഷാദ് ഫൈസൽ നജ്മുദ്ദീൻ ഹംസ ഷമീം നിസാം രശ്മി ജസ്ന എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ഡെസ്ക് ഡി ന്യൂസ്